ഒരുപാട് നാളിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കോട്ടയത്ത് പോവുകയാണ്. കോട്ടയത്ത് പോകുന്നത് വെച്ചാൽ ചുമ്മാ ഒരു വൺ ഡേ ട്രിപ്പ്. അപ്പോൾ ഇവിടെ നൈറ്റ് 8 മണിക്കാണ് ബസ് വരുന്നത്. നിർമ്മല ബസ്സാണ്. അപ്പോൾ ഇവർ എന്ന് വെച്ചാൽ ഈ ഒരു ബസ്സിൻ്റെ പ്രത്യേകത അതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കാരണം നൈറ്റാണ് ഇവരൊരു ടൈമിങ് വരുന്നത്. കാരണം ചന്ദനക്കാമ്പാറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് ഇരിട്ടിയേക്കാൾ അപ്പുറം ശ്രീകണ്ഠാപുരം ആ ഒരു ഏരിയയിൽ നിന്നാണ് ഇവിടെ ബസ്സിൻ്റെ ടൈമിങ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ ഇത് 8 മണിക്ക് എൻ്റെ നാടായ 19-ാം മൈലിലെത്തി. 19-ാം മൈലിൽ നമ്മൾ കോട്ടയം വരാം. പക്ഷെ കോട്ടയം എത്തുന്നത് ഒരു 5:30 6 മണി ആ ഒരു ടൈമിനാണ് ഇവരെ ടൈം ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബസ്സിൻ്റെ കാര്യങ്ങളും നമ്മുടെ നൈറ്റ് യാത്രകളെക്കുറിച്ച്, രാത്രിയുടെ രാജ്ഞി എന്നാണ് നമ്മുടെ ഈ നിർമ്മല ബസ്സിനെ കുറിച്ച് പറയാറ്. അവരെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് ഐഡിയിലൊക്കെ ഇവരെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നൈറ്റ് നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നതാണ്, AC ബസ്സാണ്. അപ്പോൾ ഇതിൻ്റെ വൺ ഡേ നമ്മൾ ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 500 രൂപയാണ് ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ് വരുന്നത്. അതായത് നമ്മുടെ മട്ടന്നൂർ മുതൽ നമ്മുടെ കോട്ടയം ജില്ല വരെ എത്തുന്നതിന് 500 രൂപയാണ് ഇവർ ചാർജ് വരുന്നത്. പക്ഷേ അത് മുതലാണ്, കാരണം അധികം തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് ഇഷ്ടമുള്ള സീറ്റിങ്ങിൽ തന്നെ പോയിരിക്കാം. നമുക്കിഷ്ടമുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബസ്സാണ്. അത് ട്രെയിനിൽ കയറുന്നേക്കാളും അത്ര മെനക്കേട് കാര്യങ്ങളൊന്നും ഇതിലില്ല. കുറച്ച് ടിക്കറ്റ് റേറ്റ് അധികമാണെങ്കിൽ പോലും സ്മൂത്താണ്. നമുക്ക് ഇവിടുന്ന് നേരെ ഇറങ്ങി നേരെ കോട്ടയം നാഗമ്പടം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാൻ പറ്റുന്നൊരു നല്ലൊരു യാത്രയായിരിക്കും ഈ ഒരു ബസ്സിലുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ മാഹി കഴിഞ്ഞ് കോഴിക്കോടെത്തി. കോഴിക്കോടെത്തിയപ്പോൾ നമുക്കൊരു ടീ ബ്രേക്ക് കിട്ടി. അവിടുന്ന് ഞാൻ ചെറിയ ചായയാണ് കുടിച്ചത്. ബാക്കി എല്ലാവരും ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ ചെറിയൊരു ബോട്ടിൽ വെള്ളം മേടിച്ച് നമ്മൾ പിന്നെ കോഴിക്കോട് നിന്ന് യാത്ര തുടർന്നു. ഒരുപാട് ടൈം എന്താ പറയുക, ഭയങ്കര രസമാണ് അതിൻ്റെ നല്ല സോങ്ങും കാര്യങ്ങളൊക്കെ ബസ്സിലിട്ടിട്ട് രസമാണ്. നമ്മളിങ്ങനെ കോഴിക്കോട് നഗരത്തിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ നമുക്കിപ്പം നൈറ്റ് കോട്ടയം വരെ പോകണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ട്രെയിനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചില ആളുകൾക്ക് ഇരിട്ടിയിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് ഡയറക്റ്റ് തലശ്ശേരി പോയിട്ട് അല്ലെങ്കിൽ കണ്ണൂർ പോയിട്ട് ട്രെയിൻ കയറിയിട്ട് കോട്ടയം അല്ലെങ്കിൽ എറണാകുളം അങ്ങോട്ടുള്ള തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അതിനെന്തുകൊണ്ടും നമ്മുടെ നേരെ വീടിന് മുമ്പിൽ ഇവരുടെ ബസ്സും കാര്യങ്ങളൊക്കെ അത് നിർത്തി തരും. ഇതിന് സ്പെഷ്യൽ ബുക്കിംഗ് കാര്യങ്ങളൊന്നുമില്ല. തിരക്കില്ലാത്ത സമയമാണ്, സീസൺ അല്ലാത്ത സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ വിളിച്ച് അവരെ കോൺടാക്ട് നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ അവർ ഏത് സ്ഥലമാണ് അവിടെ കൃത്യമായിട്ട് ഇറക്കി തരും. ഏകദേശം ഒരു വളരെ പെട്ടെന്ന് ഒരു 1.5 മണിക്കൂർ കൊണ്ടൊക്കെ തന്നെ കോഴിക്കോട് 1.5-2 മണിക്കൂറിനുള്ളിൽ തന്നെ കോഴിക്കോട് എത്തി. കോഴിക്കോടെത്തി ഏകദേശം ഒരു 11 മണിയാകുമ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് മയങ്ങി തുടങ്ങി. പക്ഷെ എന്നാലും ഞാൻ അധികമൊന്നും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം എനിക്കധികം AC അധികം പറ്റാത്തതുകൊണ്ട് ഞാൻ ഉണർന്നിരുന്നു ആ ഒരു സമയത്ത് തന്നെ. രാത്രിയിലുള്ള കാഴ്ചകൾ, അതായത് നമ്മുടെ മേജർ സിറ്റികളായ കോഴിക്കോട് അങ്ങോട്ടൊക്കെ രാത്രിയിലുള്ള കാഴ്ചകൾ. അപ്പോൾ ഇവിടുന്ന് പാസ് ചെയ്ത് നമ്മൾ ഉറങ്ങി ഒരു 3 മണിയാകുമ്പോൾ നമ്മൾ എണീറ്റു. അപ്പോൾ നമ്മൾ എത്തിയത് പിന്നെ എത്തിയത് എറണാകുളത്താണ്. പിന്നെ നമ്മൾ എണീച്ചു നോക്കുമ്പോൾ കാണുന്നത് എറണാകുളം ജില്ല എടപ്പള്ളിയിലൊക്കെയാണ് നമ്മൾ പിന്നെ എത്തിയത്.
ഒരു 2 മണി 3 മണി സമയത്തൊക്കെ ആണെങ്കിൽ പോലും എറണാകുളം പോലെ ഒരു വലിയൊരു സിറ്റിയിൽ പകലും തിരക്കേറും കാര്യങ്ങൾ ആൾക്കാർക്ക് ആക്റ്റീവാണ്. കാരണം ഇത്രയും വലിയ സിറ്റി ആയതുകൊണ്ട് തന്നെ 24 അവേഴ്സ് എന്തായാലും എറണാകുളം, കോഴിക്കോട് പോലുള്ള സിറ്റികൾ മെയിനായിട്ട് ആക്റ്റീവ് ആവും. നമ്മളങ്ങനെ ആ നൈറ്റ് പിന്നെ നമ്മൾ ഏകദേശം 3 മണിക്ക് എണീറ്റ് എന്തായാലും എറണാകുളം കാണണമല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് എറണാകുളം വഴിയൊക്കെ പാസ് ചെയ്യുന്നത്. ഇതുവരെ എറണാകുളത്ത് പോയിട്ടുമില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഉറങ്ങാതെ ഒരുപാട് ടൈം കാത്തിരുന്ന് കാത്തിരുന്ന് ഒരുപാട് ദൂരം അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഏറെക്കുറെ ഏകദേശം ഒരു എറണാകുളത്തു നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ യാത്ര ശേഷം ഒരു 4:30 ആകുമ്പോൾ, 4, 4:45 ആകുമ്പോഴത്തേക്ക് നമ്മൾ കോട്ടയം ജില്ലയിലോട്ട് പ്രവേശിച്ചു. കോട്ടയം ജില്ല കഴിഞ്ഞു, ഏറ്റുമാനൂർ അതൊക്കെ കഴിഞ്ഞു നമ്മൾ നേരെ ഡയറക്റ്റ് കോട്ടയം ടോളിലോട്ട് കയറി. ഭയങ്കര കൂളാണ് ഇവരെ സീറ്റിങ്ങും കംഫർട്ടബിളൊക്കെ ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ ഏകദേശം 5:30 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ കോട്ടയം ജില്ലയിലോട്ട് എത്തി. ഒരുപാട് ടൈമുണ്ടായിരുന്നു എനിക്ക്. കാരണം നമുക്ക് അവിടെ ഏകദേശം 5:30 മണി മുതൽ ഇനി ഇങ്ങോട്ട് കോട്ടയം ജില്ല വൈകിട്ട് 6 മണി വരെ നമുക്ക് ഈ ടൈം പീരീഡ് വരുന്നുണ്ട്. ആ ഒരു ടൈം പീരീഡിൽ ഇവർ വൈകിട്ട് 6 മണിക്കാണ് ഇവരുടെ ബസ്, ഇതേ ബസ് തിരിച്ച് നേരെ കണ്ണൂരേക്ക് ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ബസ് 5:30 മണിയാകുമ്പോഴത്തേക്ക് നമ്മുടെ കോട്ടയം ജില്ലയിലോട്ടെത്തി. പിന്നെ ഞാൻ നേരെ പോയി റെയിൽവേ സ്റ്റേഷനിലും കുറച്ച് നേരം ഇരുന്നു. ഒന്ന് നേരം വെളുപ്പിക്കണമല്ലോ, 5:30 മണി ആയിട്ടുള്ളൂ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നു. അവിടെ നിന്ന് ചെറിയൊരു ചായയും സ്നാക്സൊക്കെ മേടിച്ച് കഴിച്ച് ശേഷം പിന്നെയും നമ്മൾ റെസ്റ്റ് എടുത്ത്. അങ്ങനെ ഇതിൻ്റെ ബാക്കി വീഡിയോ നമ്മളെ അടുത്ത വീഡിയോസായിട്ട് വരുന്നതാണ് ഇനി.